എല്ലാവർക്കും നമസ്കാരം. എന്താണ് പള്ളിപ്പാന എന്ന് നമുക്ക് നോക്കാം. 12 വർഷം കൂടുമ്പോൾ ഭഗവാന് വേണ്ടി നടത്തുന്നൊരു ചടങ്ങാണ് പള്ളിപ്പാന. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷം ഫെബ്രുവരി 8 മുതൽ 22 വരെയാണ് പള്ളിപ്പാന ഉത്സവം നടക്കുന്നത്. ഇതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്.
12 വർഷം കൂടുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ചടങ്ങാണ് പള്ളിപ്പാന. 12 കളഭം കൂടുമ്പോൾ ഒരു പള്ളിപ്പാന, ഒരു 12 പള്ളിപ്പാന വരുമ്പോൾ ഒരു വിഷുബലി. അത് ഭഗവാന്റെ 12 വർഷത്തെ നമ്മൾ മനുഷ്യർക്കുള്ളതുപോലെ തന്നെ കണ്ണേറ്, നാമദോഷം, പ്രാക്കുദോഷമൊക്കെ ഭഗവാനിലും ഉണ്ടാകുമെന്നാണ് ആചാര്യ വിധി പ്രകാരം. അത് 12 വർഷം കൂടുമ്പോൾ വേലന്മാരെ കൊണ്ടുവന്ന് ഓതി ഉഴിഞ്ഞു മാറ്റി കലശങ്ങൾ കൊണ്ട് ശുദ്ധീകരിച്ച് ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്ന ചടങ്ങാണ് പള്ളിപ്പാന.
ഓക്കെ. പരമശിവനും പാർവതിയും വേലന്റെയും വേലത്തിയുടെയും രൂപത്തിൽ അവതരിച്ച് ആദ്യമായി കൊട്ടിപ്പാടിയതാണ് ആദ്യ പള്ളിപ്പാന എന്നാണ് ഐതിഹ്യം. വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് പള്ളിപ്പാന നടത്തുന്നതിലെ പ്രധാനികൾ. അതിൽ പ്രധാന ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ഓത്തും പുറോത്തുമുള്ള പ്രധാന ആചാരങ്ങൾ. ഓത്ത് പകൽ സമയത്ത് വേലന്മാർ നടത്തും, പുറോത്ത് രാത്രി സമയത്ത് വേലത്തികളാണ് ചെയ്യുന്നത്. ഇവർ തന്നെ രണ്ടായിട്ട് തിരിയാണ്. ഒരു വിഭാഗം കുട്ടാടികൾ എന്ന് പറയും, അവരെ ഓത്തനുഷ്ഠിക്കും. മറ്റൊരു വിഭാഗം രസികന്മാരായിട്ട് പ്രവർത്തിക്കുകയാണ്, അവരെ പുരാനടികളെന്ന് പറയും. ക്ഷേത്രത്തിന്റെ പുറത്തായിട്ടാണ് ഇത് നടക്കുന്ന ചടങ്ങുകളൊക്കെ. അവിടെ വരുന്ന ഭക്തരൊക്കെ അവരുടെ ദൃഷ്ടിദോഷങ്ങൾ, നാവേറുകളൊക്കെ ഒഴിഞ്ഞു കൊടുക്കാനുള്ള ഒരുപാട് പിന്നെ ബോർഡ് വെച്ച് തന്നെ ഓരോ പേരും അതുപോലെ തന്നെ അവരുടെ സമുദായത്തിന്റെ കാര്യങ്ങളൊക്കെ എഴുതി അവിടെ വച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ദൃഷ്ടിദോഷം നാവേറൊക്കെ കളയാൻ വേണ്ടി അവിടെ എത്തുന്നുണ്ട്.
തീർക്കാൻ മഹാദേവൻ വേലനായിട്ട് വന്ന് പറവ ചോതി ദോഷങ്ങൾ തീർന്നാണ് ഐതിഹ്യമാണ്. അന്ന് പറവ വന്ന് നാരായണന്റെ പിണിയെ തീർക്കാൻ മഹാദേവൻ എഴുന്നള്ളി, ഗംഗയും ഉമയും പറവ ചോതി ഇന്ന് ഇവരുടെ പിണി തീർന്നത്. അപ്പം ഗംഗാദേവിയാണ് ആദ്യം പറവ ചോദിക്കുന്നത്. അത് കൂടാതെ ആദ്യം ഓം നമോ നാരായണ എന്ന് വിളിച്ചതും ശ്രീ മഹാദേവൻ. അതുവരെ നാരായണ നാരായണ എന്ന് സർവ്വദേവന്മാരും വിളിച്ചുകൊണ്ടിരുന്നു. അപ്പം അവർ അതിന്റെ ഒരു ഗുണം കൂടെ പറഞ്ഞത്, നമുക്ക് വലിയ വിഷമത്തിരിക്കുമ്പോൾ ഓം നമോ നാരായണ എന്ന് ഭക്തിപൂർവ്വം ഹൃദയം തുറന്ന് വിളിച്ചാൽ നമുക്കൊരു ആശ്വാസം കിട്ടും. അങ്ങനെ ഓതിയില്ലെങ്കിലും ഇങ്ങനെ ചില അപൂർവ ഘട്ടങ്ങളിൽ ഭക്തിപൂർവ്വം ഓം നമോ നാരായണ വിളിച്ചാൽ നമുക്ക് ഊർജ്ജം കിട്ടും. അങ്ങനെ കൊത്തിയുള്ള മഹനീയമായ ആചാര അനുഷ്ഠാനങ്ങളാണ് ഈ പള്ളിപ്പാന എന്ന് പറയുന്നത്. 12 കൊല്ലം കൂടുമ്പോഴാണ് നടക്കുന്നത്. അത് അപൂർവം ക്ഷേത്രങ്ങളുള്ളൂ. ഇവിടാണ് ഏറ്റവും കൂടുതൽ 15 ദിവസം നടക്കും. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ 10 ദിവസം കൊണ്ട് പിന്നെ കർമ്മം തീർക്കും. പണ്ട് പുരാണ 18 ദിവസമാണ്. 18 ദിവസം എന്ന് വെച്ചാൽ ഭീഷ്മ പിതാമഹനെ ശരശയ്യയിൽ കിടത്തുന്നു. 18 ദിവസമാണ് ആ മഹാത്മാവ് ശരശയ്യയിൽ കിടക്കുന്നത്. ശരശയ്യയിൽ കിടക്കുമ്പോൾ മൂന്നാം ദിവസം ശ്രീകൃഷ്ണൻ പിന്നെ അർജുനന് പറയും, അർജുന, പിതാമഹൻ ശരശയ്യയിൽ ശയിക്കുന്നു, അദ്ദേഹത്തിന് തീർത്ഥം കൊടുക്കാൻ പറയുമ്പോൾ ഗംഗയെ ആവാഹിച്ച് പിന്നെ അർജുനൻ ഒരു അമ്പെയ്യുന്നു. ആ ഭൂമിയിൽ നിന്ന് തീർത്ഥം ഭഗവാന്റെ വായിലേക്ക് വീഴുന്നു. അതിനാണ് ആകാശഗംഗ ആവാഹിച്ച് ഈ ഭീഷ്മപിതാമഹൻ കിടക്കുന്ന പന്തലിന് മേളിൽ ആകാശഗംഗ ആവാഹിച്ച് ജലത്തിനകത്ത് പിന്നെ സൂചി വെച്ച് കിഴിച്ച് ഒരു ചെറിയ നൂലിട്ട് ഭഗവാന് വായിലേക്ക് വെള്ളം കൊടുത്ത് നിൽക്കും. അപ്പം അതിന് മുന്നോടിയായിട്ട് ഈ കിടത്തുന്നതിന് മുന്നായിട്ട് കേട്ടോ മോനെ, കിടത്തുന്നതിന് മുന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവനെ സങ്കല്പിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവനാണ് ഈ കോഴി എന്ന് പറയുന്നത്, അല്ലാതെ കോഴിയല്ല. ഇപ്പം ഈ പുള്ളി എപ്പോഴും മരിക്കണമെന്ന് തോന്നുന്നു, അതുവരെ പുള്ളിക്ക് മരണമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവനെയാണ് ഈ കോഴി ആയിട്ട് നമ്മൾ ഇടുന്നത്. അത് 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 ആ ഈ ചെല്ലുന്ന വെള്ളമാണ് അത് കഴിച്ച് ജീവിക്കേണ്ടത്. ഈ 18 ദിവസം ജീവനോട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ പൂർത്തിയായി, ഭഗവാനെ സന്തോഷം. ഇങ്ങനെ കുട്ടി അനുഷ്ഠാന ആചാരങ്ങൾ എന്നാൽ ഇതൊന്നും പഠിക്കാൻ ഇപ്പം ആർക്കും താല്പര്യമില്ല. ഇതിങ്ങനെ വരുമ്പോഴാണ് എല്ലാം ഒത്തുപോകുന്നത്. പണ്ട് പുരാണ അങ്ങനെ.